നമസ്കാരം. ചെറിയ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, എന്നിരുന്നാലും ചില കാര്യങ്ങൾ പറയാതെ പോകാൻ പറ്റില്ല. കാര്യം ഈ സിനിമാ മേഖലയിലെ പല വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരെല്ലാം വലിയ വിശുദ്ധന്മാർ ചമഞ്ഞു നടക്കുകയാണ്. പക്ഷേ ഈ സിനിമാ മേഖലയിലുള്ള പല താപ്പാനകളും കോൺഗ്രസ്സുകാരാണ്. ഉടനെ പറയാൻ പോകുന്ന കാര്യം, ഇവൻ കമ്മിയാണ്, ഇവൻ കമ്മി ആയതുകൊണ്ടാണ് ഈ കള്ള കഥകൾ ഉണ്ടാക്കുന്നത്. വേണ്ട, ഈ സിനിമാ മേഖലയിലെ തന്നെ വലിയൊരു താപ്പാന പറഞ്ഞാലോ, ആ താപ്പാനയുടെ തുറന്നു പറച്ചിൽ നിങ്ങൾ സമ്മതിക്കുമോ? എങ്കിൽ കേട്ടോളി.
അടുത്തതായിട്ട് ഇടവേള ബാബു നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹം കൂടെ ഒരു വാക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ഈ മാലയിടിയും കഴിഞ്ഞിട്ട് ഇടവേള ബാബു സംസാരിക്കും.
ഇപ്പോ ടി വിയിലും അല്ലെങ്കിൽ മറ്റ് പ്രസിദ്ധീകരണങ്ങളും കോൺഗ്രസിലേക്ക് എന്നൊരു വാചകമാണ് ഉപയോഗിക്കുന്നത്. ലേക്ക് ഒഴിവാക്കാം. പഴയ കോൺഗ്രസ്സുകാരനാണ് ഞാൻ, കെ എസ് യു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഞങ്ങളിൽ പലരും കോൺഗ്രസ് അനുഭാവികൾ തന്നെയാണ്. പക്ഷേ പലരും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പറയും, പറയാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി തന്നെയാണ് ഈ വേദിയിൽ വന്നത്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ വിജയങ്ങളും നേരുന്നു.
കേട്ടോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ് നമ്മുടെ താപ്പാന ബാബു ഇതിനിടയിൽ വന്നിട്ട് സിനിമാ മേഖലയിലുള്ള ഭൂരിപക്ഷം പേരും, അത് ഇന്നത്തെ ന്യൂജൻ അല്ല, പഴയ കാലഘട്ടത്തിലുള്ള പലരുടെയും രാഷ്ട്രീയത്തെ സംബന്ധിച്ച് തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുന്ന പച്ചക്കള്ളമാണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ആണെന്നേ, പലരും ഈ കോൺഗ്രസ്സുകാരും പിന്നെ ഇല്ലെങ്കിൽ സംഘിയായി മാറുന്ന ഒരു സാഹചര്യം. അത് നിങ്ങൾ സുരേഷ് ഗോപിയെ നോക്കിക്കോളൂ, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പൂർവ്വകാല രാഷ്ട്രീയം? അതേ ഏത് പാർട്ടിയോടൊപ്പം സഹകരിച്ചേ? കോൺഗ്രസിനൊപ്പമാണ്. ഇപ്പൊ ഇപ്പൊ പറയും ഞാൻ എസ് എഫ് ഐ ആണെന്നൊക്കെ ബാലൻസ് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ വസ്തുതാപരമായിട്ട് അദ്ദേഹം സോണിയാഗാന്ധിയുടെ അടുക്കളയിലായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിന് മറ്റ് പദവികൾ കിട്ടാതെ വന്നപ്പോഴാണ് നേരെ സംഘപരിവാറിന്റെ ആലയത്തിലേക്ക് എത്തിയത്. ഇപ്പോ ഇടവേള ബാബു മുൻപ് പറഞ്ഞ വാചകത്തെ കുത്തിപ്പൊക്കിയതാണ്. അതിൽ അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ മേഖലയിലുള്ള ഭൂരിപക്ഷം പേരും കോൺഗ്രസ്സുകാരാണ്, പലരും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ, പലരും അനുഭാവം പ്രകടിപ്പിച്ച് മിണ്ടാതെ നിൽക്കുന്നു എന്നാണ്. സ്വാഭാവികമായിട്ടും ആ മേഖലയിലെ ഒരു വലിയ താപ്പാന പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ മേഖലയിലെ അടിമുടി ദുരൂഹൻ, ആ മേഖലയിലെ വല്ലാത്ത അത്ഭുത ബാലൻ, ബാലനല്ല അത്ഭുത കളവൻ പറഞ്ഞാൽ നമ്മൾ അത് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇയാൾ അറിയാലോ, ഒരു രണ്ടാം കിട നടനായിരുന്നു. പക്ഷേ മലയാള സിനിമാ ഇൻഡസ്ട്രിയെ നിയന്ത്രിച്ചിരുന്ന കരങ്ങളിൽ ഒന്ന് ഇടവേള ബാബുവിൻ്റെതായിരുന്നു. എങ്ങനെ? ഇദ്ദേഹം അപ്പോ പറയുന്ന വാചകങ്ങളാണ് വളരെ കൃത്യമാകുന്നത്. അതായത് ഈ പല പ്രമുഖരുടെയും നടുവിൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ മീഡിയേറ്ററായിട്ട് നിന്ന് ഈ കളം നിറഞ്ഞ് കളിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, ഇവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ അറിയാം. അപ്പോ നമ്മൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയിക്കേണ്ടതുണ്ടോ? അപ്പോ ഏറ്റവും കൂടുതൽ പരാതി വന്നുകൊണ്ടിരിക്കുന്ന ആർക്കെതിരെയാണ്? ഇടവേള ബാബുവിനെതിരെയാണ്. കാര്യങ്ങൾ വ്യക്തമല്ലേ? ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നേ അവർ കുഴിച്ചു മൂടാൻ ശ്രമിച്ചാലും ആ തെളിവുകൾ ഇങ്ങനെ പൂർണ്ണ പ്രഭയോടുകൂടി ഉയർന്നു വന്നു നിൽക്കും. ആ നിലയ്ക്കാണ് ഇപ്പോ ഇടവേള ബാബുവിന്റെ ഈ പ്രതികരണവും ഉയർന്നു വന്നിരിക്കുന്നത്. അദ്ദേഹം ആ പൊതുവേദിയിൽ തുറന്നു പറയുന്നുണ്ട്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, നീ നേരത്തെയും കോൺഗ്രസിലൂടെ പ്രവർത്തിച്ചു വന്നു എന്ന്. അത് പ്രവൃത്തി കാണുമ്പോൾ തന്നെ മനസ്സിലായി. സതീശനെ കുറിച്ച് ഒരു താരക പെണ്ണാൾ പറയുന്ന അതേ രീതിയിൽ ഇപ്പോ പലരും പറയുന്നുണ്ട്, ഇദ്ദേഹം കെ എസ് യുയിലൂടെയൊക്കെ കടന്നു വന്ന ആ സതീശൻ കഞ്ഞിക്കുഴി സ്റ്റൈലാണെന്നും സ്ത്രീകളോടുള്ള പ്രവൃത്തികളെ സംബന്ധിച്ചൊക്കെ പല കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അത് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരിൽ പലരുടെയും ഒരു പൊതു സ്വഭാവ ശൈലിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന അവസ്ഥയുണ്ട്. എന്തായാലും പല കാര്യങ്ങളിലും ഈ കൈ കഴുകി ഞാൻ വലിയ മര്യാദരാമന്മാരാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കുലപുരുഷന്മാരാണ്, ഇത്തരം പ്രവർത്തനങ്ങളൊന്നും ചെയ്യാത്തവരെന്ന് പറഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെ വീടിനകത്തും ഇത് തന്നെയാണ് അവസ്ഥ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കരുണാകരന്റെ മകളായിട്ടുള്ള പത്മജ പറഞ്ഞ ഒരു വാചകം. അതായത് കോൺഗ്രസിനകത്ത് കുറച്ച് തൊലിവെളുപ്പുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവരുടെ അവസ്ഥയെക്കുറിച്ച് ഒരു മാധ്യമത്തോട് തുറന്നു പറഞ്ഞിരുന്നു. അപ്പോ അതിനകത്തൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ നേരത്തെ ഉണ്ണിത്താൻ കമ്മീഷൻ അന്വേഷിച്ചതുപോലെയുള്ള ആ കിളിവാതിൽ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അല്ലെങ്കിൽ പരാതി കൊടുക്കാൻ തയ്യാറായാൽ ഇതുപോലെ തന്നെ കെ പി സി സി എന്ന് പറയുന്ന ആ നേതൃത്വം ഒറ്റ ദിവസം കൊണ്ട് രാജിവെക്കേണ്ട അവസ്ഥ വരുമെന്ന് ഒരു സംശയവുമില്ലാതെ പറഞ്ഞു വെക്കാൻ കഴിയും.